ഹോട്ടൽ മാനേജ്മെന്റ് പഠനവും മുന്തിയ ഹോട്ടലിലെ ജോലി മതിയാക്കി മുഴുനീള കർഷകനായതാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ കോലാനി നടുക്കണ്ടത്തിൽ ജോൺസൺ മാത്യു കാലപ്പിള്ളി. സ്വാതന്ത്ര്യ സമര സേനാനിയും പാരമ്പര്യ കർഷകനുമായ ചാച്ചൻ KU ജോണാണ് ജോൺസന്റെ റോൾ മോഡൽ. 5 ഏക്കർ കൃഷിഭൂമിയിലാണ് കവുങ്ങ്, തെങ്ങ്, കൊക്കോ, വാഴ, ഡയറി ഫാം, പന്നി വളർത്തൽ, കോഴിക്കൃഷി, താറാവ് കൃഷി, പുൽകൃഷി തുടങ്ങിയവ പരിപാലിച്ച് വരുന്നത്.
എനിക്ക് ഓർമ്മയുള്ളപ്പം തൊട്ട് വീട്ടിൽ പശുക്കളുണ്ട്. പപ്പായുടെ പപ്പായ്ക്കാണെങ്കിൽ തൊട്ട് അന്നേരം തൊട്ട് പശുക്കൾ വീട്ടിലുണ്ട്. 2 പശു ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ വീട്ടിൽ എനിക്ക് അവധിയുള്ള ദിവസം സ്കൂളിലൊക്കെ പോകുമ്പോൾ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ പശുക്കളെ മേയ്ക്കാൻ പോകുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ടത്. രാവിലെ പശുവിനെ അഴിച്ചുകൊണ്ട് അങ്ങ് പോകും. എന്നിട്ട് വൈകുന്നേരം കറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാനും വരുള്ളൂ, പശുവും വരുള്ളൂ. ആ ഒരു ടൈപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പശുക്കളോട്. ചെറുപ്പം മുതലേ അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു പശുവും കൃഷിയും. മണ്ണി പണിയണം, മണ്ണി പണിയണം, അങ്ങനെ ഒരു എപ്പോഴും മണ്ണിനോട് ഒരു ഭയങ്കര ഒരു അട്രാക്ഷനായിരുന്നു എനിക്ക് ചെറുപ്പം മുതലേ. അതുപോലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞു, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം നമ്മുടെ നാട്ടിലൊക്കെ പലയിടത്ത് ജോലിക്ക് പോയിട്ട് വലിയ ശമ്പളവും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ പുറത്തോട്ട് പോകാനൊരു ഇൻട്രസ്റ്റും ഇല്ല. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തോട്ടൊന്നും പോകാൻ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. നാട്ടിൽ തന്നെ എനിക്ക് അങ്ങ് ചെയ്യാമെന്നുള്ള അങ്ങനെ പശുവിൻ്റെ 2 പശുവിൻ്റെ വരുമാനവും കാര്യങ്ങളൊക്കെ അതിനെ ഒന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പം ഒരു 10 പശു വളർത്തുവാണെങ്കിൽ അതായിരിക്കുമല്ലോ മെച്ചെന്നോർത്ത് അങ്ങനെ ആ പശുവിനെ ഫാമായിട്ടങ്ങ് തുടങ്ങി. പശുവിനെ ഫാം തുടങ്ങി വളരെ നന്നായിട്ട് പോകുന്നു.
ദിവസവും 120 ലിറ്റർ പാൽ കറവയുണ്ട്.
പ്രസവിച്ച് ദിവസങ്ങൾക്കകം പശുക്കിടാങ്ങളെ വിൽപ്പന നടത്തുകയാണ് പതിവ്. രാവിലെയും വൈകുന്നേരവും കറവയുണ്ട്. പുലർക്കാലത്ത് എഴുന്നേറ്റ് തൊഴുത്ത് വൃത്തിയാക്കാനും പശുക്കളെ കഴുകാനും തീറ്റ നൽകാനും ആരംഭിക്കും ജോൺസൺ. തൊഴുത്തു കഴുകിയ സ്ലറിയും ചാണകവും കൃഷിയിടത്തിൽ തന്നെ ഉപയോഗിക്കുകയാണ് പതിവ്. ഇതെല്ലാം കഴിഞ്ഞു വേണം പശുക്കളെ കറക്കാൻ. തുടർന്ന് പാലളന്ന് വീടുകളിലെത്തിക്കും. സ്ഥിരമായി ഇതാണ് ജോൺസന്റെ ദിനചര്യ. സൊസൈറ്റികളിൽ പാലളക്കുന്നതിലും ലാഭകരമാണ് വീടുകളിൽ പാലെത്തിക്കുന്നത്. ബാക്കി വന്ന പാൽ സൊസൈറ്റിയിലും കൊടുക്കും.
തൊടുപുഴ ടൗണിലെ വീടുകളിൽ കൂടെ പാൽ കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ വീടുകളിൽ കൂടെ പാൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമുക്ക് സൊസൈറ്റി കൊടുക്കുന്നതിനേക്കാളും 15 രൂപ ഒരു ലിറ്റർ പാല് കൂടുതൽ കിട്ടും. നമുക്കൊരു 100, എനിക്കിപ്പോൾ ഒരു 100 120 ലിറ്റർ പാലോളം വരുന്നുണ്ട്. അപ്പോൾ എത്രയും പാല് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ഡെയിലി ഒരു 1500 രൂപ 2000 രൂപ എടുത്ത് നമുക്ക് ഇൻകം വേറെ കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ഫാം നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഫാം ഇപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നു. പിന്നെ ഇപ്പം ഫാം പശുവിൻ്റെ ഫാം കൂടാതെ പന്നിയുടെ ഫാം എനിക്ക് ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് രണ്ടേന്ന് തുടങ്ങി എനിക്ക് 32 പശുക്കൾ വരെ ഉണ്ടായിരുന്നു ഫാമിൽ. അത് കഴിഞ്ഞ് പിന്നെ ഇടക്കാലം വെച്ച് ഞാൻ പിന്നെ ഇച്ചിരി കഠിനാധ്വാനമാണല്ലോ, ഇച്ചിരി ആളൊന്ന് വിശ്രമിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇപ്പം നിലവിൽ 12 പശുക്കളേ ഉള്ളൂ. അതുപോലെ തന്നെ പന്നിയുടെ ഫാമൊക്കെ തുടങ്ങി. പന്നി 10-30 പന്നിയുണ്ട്. പന്നി ഫാം തുടങ്ങി. പന്നി ഫാം നമുക്ക് കഠിനാധ്വാനം കുറവാണ്, കൂടുതൽ പ്രോഫിറ്റും കിട്ടുന്ന ഒരു മേഖലയായതുകൊണ്ട് ആ മേഖലയിലോട്ടും കൂടി ചാടി. അങ്ങനെ നല്ല രീതിയിൽ ഇപ്പം ഫാം പോകുന്നു.
പുല്ലും ശുദ്ധമായ ജലവും കാലിത്തീറ്റയും പെല്ലറ്റുമാണ് പശുക്കൾക്ക് നൽകുന്നത്. പച്ചക്കറി മാലിന്യമാണ് കൃഷിയിടത്തിലും ഇടുന്നത്. വാഴത്തോപ്പിൽ വിവിധയിനം വാഴകളുണ്ട്. സ്ഥലവും വെള്ളവും വളവും ലാഭിക്കാനായി ഒരു തടത്തിൽ 2 വാഴകളാണ് നടുന്നത്.
ഇതുവഴി പരിചരണ ചെലവും കുറയ്ക്കാനാകും.
അടുത്ത ഓണത്തിൻ്റെ സീസണ് വേണ്ടിയിട്ട് ഇപ്പം നട്ടേക്കുന്ന ഏത്തവാഴ. ഞാനിപ്പം മൊത്തത്തിൽ വരുമ്പോൾ എനിക്ക് എവിടെ ഇങ്ങനെ സ്ഥലം വെറുതെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒരു വിഷമമാണ്. ആ ഒരു വെട്ടം മണ്ണിൽ അടിച്ചേക്കുന്ന കാണുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കൃഷി ഇറക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വാഴ വെച്ചത്. വാഴ ഒരു ചോട്ടിൽ 2 വാഴ വെച്ചങ്ങ് നട്ടു ഏത്തവാഴ. ഈ ഏത്തവാഴ വലുതായി കഴിയുമ്പോൾ നമുക്ക് വലിയ കാറ്റ് പിടിക്കത്തില്ല, രണ്ടെണ്ണം കൂടി നമുക്ക് കൂട്ടിക്കെട്ടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഏത്തവാഴ ശരിക്കും പറഞ്ഞാൽ ഒറ്റ കൃഷിയേ ഉള്ളൂ. ഒറ്റ കൃഷിയിൽ നമുക്ക് ഈ 2 കൊല കിട്ടുകയും ചെയ്യും. നമ്മുടെ നോട്ടം അനുസരിച്ച് നമുക്ക് ഈ വേസ്റ്റും അങ്ങനെയുള്ള ജൈവ കൃഷി വളമാണ് മൊത്തം ഇതിന് ഇടുന്നത്. ചാണകവെള്ളം നമുക്ക് ഡയറക്റ്റായിട്ട് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജൈവവളം ഉണ്ട്, ഇഷ്ടംപോലെ വേസ്റ്റ് ഉണ്ട് എന്നിട്ട് ജൈവവളം ഉണ്ടാക്കുന്നുണ്ട്. ആ വളമാണ് ഇതിന് ഇട്ട് കൊടുക്കുന്നത്. ഒരു രാസവളവും ഇടുന്നില്ല. അപ്പം ഏകദേശം ഒരു 1000-ത്തിനടുത്ത് വാഴ ഈ നട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുഴിയിൽ രണ്ടെണ്ണം വെച്ചാണ് വാഴ കൃഷി ചെയ്തേക്കുന്നത്. ഈ പറമ്പിൽ എവിടെയൊക്കെ വെട്ടം അടിക്കുന്നു അവിടെ എല്ലാം വാഴ കൃഷി ചെയ്തിട്ടുണ്ട്.
തൊഴുത്തിനോട് ചേർന്ന് തന്നെയാണ് പന്നിക്കൂടും സജ്ജീകരിച്ചിരിക്കുന്നത്. ഡ്യൂറോക്ക്, ലാർജ് വൈറ്റ് ഇനത്തിൽപ്പെട്ട 20 പന്നികളുണ്ട്. രണ്ടിൻ്റെയും സങ്കര ഇനവും ഒപ്പം വളരുന്നു. തലേ ദിവസം പ്രസവിച്ച ഒരു പന്നി ക്ഷീണത്താൽ ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ ഒന്നു തിരിഞ്ഞു മറിഞ്ഞപ്പോഴേക്കും ചുറ്റും പന്നിക്കുഞ്ഞുങ്ങൾ നിരന്നു കഴിഞ്ഞിരുന്നു. പാലിനു വേണ്ടി കടിപിടി കൂടുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നയമാണ് ഇവയ്ക്ക്. 10 കുഞ്ഞുങ്ങളുണ്ട്. പാൽ കിട്ടാത്തവൻ അടുത്തവന്റെ ചെവിയും മുഖവുമെല്ലാം കടിച്ചെടുക്കുന്നു.
യൂറോപ്പും ഉണ്ട്, ലാർജ് വൈറ്റും ഉണ്ട്. ലാർജ് വൈറ്റിൻ്റെ രണ്ടിൻ്റെയും കൂടി ക്രോസ് ചെയ്ത് വരുന്ന പന്നികളാണ് കൂടുതലും. എന്നാന്ന് വെച്ചാൽ ക്രോസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പ്രതിരോധശേഷി കൂടുതൽ കിട്ടും. പിന്നെ പന്നി എപ്പോഴും ഒരുപാട് നെയ്യായിരിക്കും ഈ ചില പന്നികൾ. അപ്പം ഡ്യൂറോക്ക് എണ്ണത്തിൽപ്പെട്ട പന്നികൾക്കാണ് നെയ്യ് കുറവ്. അപ്പം അതാണ് കുഞ്ഞു ബ്രീഡിങ് ഫാമാണ് എനിക്ക് മെയിനായിട്ട്. ഒരു മാസം ഏകദേശം 2 പന്നി പ്രസവിക്കാൻ കണക്കിനാണ് ഞാൻ ചെയ്യുന്നത്. ഒരു പന്നി പ്രസവിച്ച് കഴിഞ്ഞാൽ 8 തൊട്ട് 15 വരെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് എനിക്ക്. മിക്കവാറും 10 കുഞ്ഞ് കുറയാതെ എന്തായാലും കാണും. അപ്പോൾ ഇത് പ്രസവിച്ച് കിടക്കുന്ന ഈ പന്നി 10 കുഞ്ഞുണ്ട് ഇതിൻ്റെ അകത്ത്.
ഡ്യൂറോക്കായി ഈ പന്നി, ഡ്യൂറോക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 45 ദിവസമാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ കുഞ്ഞിനെ കൊടുക്കാറാവും. ഒരു കുഞ്ഞിന് ഏകദേശം 6000 രൂപ വിലയുണ്ട്. പിന്നെ പന്നീനെ സംബന്ധിച്ച് പന്നി നമുക്ക് നിസ്സാര ഫുഡ് വേസ്റ്റ് കൊടുത്താൽ മതി. നമുക്ക് കാശ് കൊടുത്തുള്ള കോസ്റ്റ് ഒരുപാട് കുറവുണ്ട് പന്നിക്ക്. വരുമാനം കൂടുതലും കിട്ടും നമുക്ക്. പന്നീനെ ഗർഭ പീരീഡ് 3 മാസവും 3 ആഴ്ചയും 3 ദിവസമാണ് പന്നിയുടെ ഗർഭ പീരീഡ്. അപ്പോൾ ഈ കുറഞ്ഞ നാളും കൊണ്ട് നമുക്ക് ഇത്രയും ബെനിഫിറ്റ്, സ്വർണ്ണക്കച്ചവടം ചെയ്യുന്നതിനേക്കാളും ബെനിഫിറ്റാണ്. ഇത്രയും ഒരു പന്നി ഏകദേശം നമുക്ക് എങ്ങനെ പോയാലും 2 പ്രാവശ്യം പന്നീനെ പ്രസവിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പം നമുക്ക് പന്നി ഫീൽഡ് ഇപ്പം പന്നി ഇറച്ചിക്കാണേലും മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്.
തോട്ടത്തിൽ മോട്ടോർ പമ്പ് ഉപയോഗിച്ച് സ്ലറി അടിച്ച് നനയ്ക്കുകയാണ്. പശുത്തൊഴുത്തും പന്നിക്കൂടും കഴുകിയ സ്ലറി ഒരുമിച്ചാണ് ബയോഗ്യാസ് പ്ലാന്റിലേക്ക് ഒഴുക്കിവിടുന്നത്. പച്ചക്കറി ചന്തകളിൽ നിന്ന് കേടായ പച്ചക്കറികളും പഴങ്ങളും ശേഖരിച്ചാണ് പന്നിക്ക് തീറ്റ നൽകുന്നത്. ചെറുപ്പം മുതൽക്കേ പശുക്കളോട് വലിയ സ്നേഹമായിരുന്നു ജോൺസന്. പ്രൈമറി ക്ലാസുകളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകുന്നത് പശുക്കളെയും കൊണ്ടായിരുന്നു. ഇന്റർവെല്ലാകുമ്പോൾ അവയെ മാറ്റിക്കെട്ടും. 4 മണിക്ക് ബെല്ലടിക്കുമ്പോൾ അവയെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരും. ഓരോ പശുക്കൾക്കും ഓരോ പേരും നൽകി അവയെ കൂടെ കൂട്ടി. സ്കൂൾ കഴിഞ്ഞ് പഠനത്തിനായി പുറത്തുപോയപ്പോഴും ജോൺസന്റെ പാതി മനസ്സ് നാട്ടിൽ പശുക്കൾക്കൊപ്പമായിരുന്നു. സ്വന്തമായ ഭൂമിയിൽ ഫലവൃക്ഷങ്ങളും തെങ്ങും കമുങ്ങുമൊക്കെ നട്ടുപരിപാലിച്ചിരിക്കുന്നു. തെങ്ങു കൃഷി ആരംഭിച്ച് നഷ്ടത്തിലായ കർഷകനാണ് ജോൺസൺ. പശുക്കൾക്ക് തീറ്റ നൽകാനായി CO3 ഇനത്തിലുള്ള പുല്ലാണ് കൃഷി ചെയ്യുന്നത്. HF, jersey പശുക്കളാണ് ഡയറി ഫാമിന് ലാഭകരമായതെന്നാണ് ജോൺസൺ പറയുന്നത്. 2 നേരവും കറവയുണ്ട്.
കാർഷിക സംസ്കാരം ഒരു പ്രത്യേക വൈബാണെന്നാണ് ഈ കർഷകൻ പറയുന്നത്. അത് ഏത് വിദേശ ജോലിക്കും നൽകാനാവില്ലത്രേ. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ജോൺസൺ കാർഷിക രംഗത്തേക്ക് ഇറങ്ങിയത്. 2 പശുക്കളിൽ ആരംഭിച്ച് ഇന്ന് 18ഓളം പശുക്കളുടെ സംരക്ഷകനായിരിക്കുന്നു ഇദ്ദേഹം. പിന്നീടാണ് ഫലവർഗ തോട്ടത്തിലേക്ക് ആകൃഷ്ടനാകുന്നത്. ഇപ്പോൾ കോഴിയും താറാവും കൃഷി ചെയ്യുന്നുണ്ട്. കൽഗം, ഗ്രാമലക്ഷ്മി തുടങ്ങിയ വിവിധയിനം കോഴികൾ വേറെയും. മുട്ട വീടുകളിൽ വിൽപ്പന നടത്തുകയാണ്.
ജോൺസൺ കാലാപ്പള്ളിയുടെ ഒരു ഉപഭോക്താവാണ് ഞാൻ. 3 പേരക്കിടാങ്ങളും മകനും മരുമകളും അടങ്ങുന്ന 7 പേരടങ്ങുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് മാലിന്യം കലരാത്ത പാല്, കോഴിമുട്ട, താറാമുട്ട, നെയ്യ് ഇതെല്ലാം ഉറപ്പ് വരുത്തുന്നത് ഞങ്ങൾ ജോൺസൻ്റെ ഈ ഫാമിൽ നിന്നാണ്. നെയ്യ് ഉപയോഗിച്ച് കുട്ടികൾക്ക് രാവിലെ നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കുവാനും അതുപോലുള്ള ഭക്ഷ്യവസ്തുക്കളിൽ എല്ലാം ജോൺസൻ്റെ നെയ്യാണ് ഞങ്ങൾ ചേർക്കുന്നത്. മുട്ടയുടെ കാര്യത്തിലും ഞങ്ങൾ ജോൺസണെ തന്നെയാണ് ആശ്രയിക്കുന്നത്. കോഴിമുട്ട, നല്ല കോഴിമുട്ട ലഭിക്കുന്നുണ്ട്, നാടൻ കോഴിമുട്ട. അതുപോലെ തന്നെ താറാവ് മുട്ടയുണ്ട്.
കാസർഗോഡ് കുള്ളൻ, മംഗള ഇനങ്ങളിൽപ്പെട്ട കവുങ്ങ്, നാടൻ പാവയ്ക്ക, വിവിധയിനം പച്ചക്കറികൾ എന്നിവയാണ് ഫാമിലെ മുഖ്യ ആകർഷണം. കൊക്കോ കൃഷിയും വളരെ ലാഭകരമായി കൊണ്ടുപോകുന്നുണ്ട് ജോൺസൺ.
ഞങ്ങൾക്ക് നേരത്തെ റബ്ബറായിരുന്നു പറമ്പിൽ മൊത്തമേ. ഈ റബ്ബർ വെട്ടി കഴിഞ്ഞപ്പം ഒന്നാമത് റബ്ബർ വെട്ടാൻ ആളില്ല, റബ്ബറിന് വിലയില്ല. പിന്നെ റബ്ബർ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 7 വർഷം കഴിഞ്ഞിട്ട് റബ്ബർ നമുക്കൊരു ആദായം എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ 7 വർഷം നമ്മൾ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ നോക്കണം. ഇപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഐഡിയ തോന്നി, കൊക്കോ കൃഷി ചെയ്താലോ. കൊക്കോ ഈ കുഞ്ഞു പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടം മിഠായി ആണല്ലോ, ചോക്ലേറ്റ് അങ്ങനെയുള്ളത്. അതിനെല്ലാം ഈ കൊക്കോ ആവശ്യം വരും. വരും കാലഘട്ടങ്ങളിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു സാധനമായിരിക്കും കൊക്കോ എന്നെനിക്കൊരു ചിന്ത തോന്നിയതിൻ്റെ ഫലമായിട്ട് ഞാൻ പറമ്പ് മൊത്തം കൊക്കോ വെച്ചു. കൊക്കോയും അതുപോലെ കമുകും എല്ലാം മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. 1200ഓളം കൊക്കോ ഞാൻ വെച്ചു. കൊക്കോ വെച്ച് എന്നാണേലും എൻ്റെ തലവര കൊണ്ടാണോ കൊക്കോയ്ക്ക് ഞാൻ വെച്ച് 2 വർഷം കാ തുടങ്ങാൻ തുടങ്ങിയപ്പോൾ കൊക്കോയ്ക്ക് അങ്ങോട്ട് വില കൂടി. ഇപ്പം ഏകദേശം 180 രൂപ 200 രൂപയൊക്കെ എടുത്ത് വില ഇപ്പം കൊക്കോയ്ക്കുണ്ട്. ഈ കൊക്കോയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 1000 രൂപയുടെ കായ് ഇപ്പം നിൽപ്പുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ കൊക്കോ വെച്ച് എല്ലാവരും വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞ കൊക്കോ ഇല്ലെന്നായി കഴിഞ്ഞപ്പോൾ കൊക്കോയ്ക്ക് വില കൂടുകയും ചെയ്തു. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡ് തയ്യാണ്. 1.5 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ തൈ പൂവിട്ട് കായ്ക്കാൻ തുടങ്ങും.
ഡയറി ഫാമിൽ നിന്നുള്ള പാൽ വീടുകളിൽ ചില്ലറ വിൽപ്പന നടത്തി മിച്ചം വരുന്ന പാൽ കോലാനി ബൈപ്പാസിനടുത്തുള്ള മിൽക്ക് സൊസൈറ്റിയിൽ നൽകുന്നു. സമ്പത്തും സന്തോഷവും പ്രദാനം ചെയ്യുന്ന കാർഷിക വൃത്തിയിൽ സംതൃപ്തനാണ് ജോൺസൺ.
നമുക്ക് തന്നിരിക്കുന്ന മണ്ണിൽ നമ്മൾ പണി ചെയ്യുക, അതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരു ചിന്ത ചെറുപ്പം തൊട്ടേ പിള്ളേർക്ക് അത് കാരണവന്മാർ പറഞ്ഞു കൊടുത്തെങ്കിൽ എൻ്റെ കാരണവന്മാർ എനിക്ക് പറഞ്ഞു തന്ന അറിവിലൂടെയാണ് എനിക്കിപ്പോൾ ഈ കാര്യങ്ങൾ എനിക്ക് മുന്നോട്ട് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു ക്ലാസ് കാരണവന്മാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അവർ സ്വഭാവത്തിലും വളരെ ഒരു നല്ല സ്വഭാവത്തിൽ അവർ വളർന്നു വരാനും കാർഷിക പശ്ചാത്തലത്തിൽ വളരുമ്പോൾ അത് വേറൊരു രീതിയാണ്. അപ്പം അങ്ങനെ വളർന്നു വരാൻ ശ്രമിക്കണം പിള്ളേർ. അതുപോലെ യുവതലമുറ എല്ലാം ഇതിൻ്റെ തൊട്ട് കടന്നു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒരു കാര്യം നമ്മൾ ഒരു പശുവല്ല, ഒരു 10 എണ്ണത്തിനെ അങ്ങ് വളർത്തുക. നമ്മളെപ്പോഴും ഒരു ഉയർന്ന ചിന്താഗതിയിൽ നമ്മൾ ചിന്തിക്കുക. ഒരു പശുവിനെ വളർത്തുക എന്നല്ല, 10 എത്ര നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്ര മാക്സിമം നമ്മളത് ചെയ്യുക. ഒരു കുരുവോളം മലയോളം ആഗ്രഹിച്ചാലേ ഒരു കിട്ടുമെന്ന് പറയുന്ന പോലെ, അതുപോലെ നമ്മളങ്ങ് ആഗ്രഹിച്ച് അങ്ങോട്ട് ചെയ്യുക.
വിദേശ ജോലിയേക്കാൾ സംതൃപ്തി നൽകുന്ന കൃഷിയിൽ തന്നെ മുന്നേറാനും കൃഷിയിടം വിപുലമാക്കാനുമാണ് ഈ യുവ കർഷകന്റെ തീരുമാനം. ദിവസവും വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ജോൺസനെ പോലെയുള്ളവരാണ് യുവാക്കൾക്ക് മാതൃകയാവേണ്ടത്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.